നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന സീസണിലെ ടോപ്പ് ഫൈവ് ലീഗുകൾ ആരംഭിക്കാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഫുട്ബോൾ പ്രേമികളുള്ളത്. ഇന്റർനാഷണൽ ബ്രേക്ക് ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. പല ക്ലബ്ബുകളും തങ്ങളുടെ പ്രീ സീസൺ സൗഹൃദ മത്സരങ്ങൾ ഇപ്പോൾ കളിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ തവണത്തെ യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗിലെ കിരീട ജേതാക്കളെ നമുക്കറിയാം. സ്പാനിഷ് ലീഗിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവിടെ Real Madrid ആണ് കിരീടം നേടിയിട്ടുള്ളത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം Manchester City തന്നെ സ്വന്തമാക്കി എന്നുള്ളതാണ്. ഫ്രഞ്ച് ലീഗിൽ മാറ്റങ്ങൾ ഒന്നും സംഭവിച്ചിട്ടില്ല, പി എസ് ജി തന്നെയാണ്. അതേസമയം ഇറ്റാലിയൻ ലീഗിൽ ഇന്റർ മിലാൻ കിരീടം സ്വന്തമാക്കി. ബുണ്ടസ് ലീഗയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ബയണിൻ്റെ കുതിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് ബയർ ലെവർക്യൂസനായിരുന്നു കിരീടം സ്വന്തമാക്കിയിരുന്നത്. ഏതായാലും ട്രാൻസ്ഫർ മാർക്കറ്റ് ഒരു പുതിയ കണക്ക് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ ഏറ്റവും കൂടുതൽ സാലറി സ്വന്തമാക്കുന്ന താരങ്ങൾ ആരൊക്കെയാണ്, അതിൻ്റെ ഒരു ലിസ്റ്റാണ് അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്ത് വരുന്നത് എഫ് സി Barcelona യുടെ ഡച്ച് സൂപ്പർ താരമായ ഫ്രങ്കി De Jong ആണ്. മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ച് മില്യൺ യൂറോയാണ് അദ്ദേഹത്തിൻ്റെ സാലറി. അതായത് യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ ഏറ്റവും കൂടുതൽ സാലറി കൈപ്പറ്റുന്ന താരം അത് De Jong ആണ്. രണ്ടാം സ്ഥാനത്ത് മറ്റൊരു ബാഴ്സ താരമായ Robert Lewandowski വരുന്നു. മുപ്പത്തിമൂന്ന് പോയിൻറ്റ് മൂന്ന് മില്യൺ യൂറോയാണ് അദ്ദേഹത്തിൻ്റെ സാലറി വരുന്നത്. രണ്ട് Barcelona താരങ്ങളാണ് ഏറ്റവും കൂടുതൽ സാലറി ഇപ്പോൾ കൈപ്പറ്റുന്നത്. മൂന്നാം സ്ഥാനത്താണ് റയൽ മാഡ്രിഡിൻ്റെ ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe വരുന്നത്. മുപ്പത്തിയൊന്ന് പോയിൻറ്റ് രണ്ട് മില്യൺ യൂറോയാണ് അദ്ദേഹത്തിൻ്റെ സാലറി. ഇതിനേക്കാൾ കൂടുതൽ സാലറി അദ്ദേഹത്തിന് പി എസ് ജി ലഭിച്ചിരുന്നു. പക്ഷേ റയലിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ സാലറി കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. നാലാം സ്ഥാനത്ത് ബയേണിൻ്റെ Harry Kane വരുന്നു, ഇരുപത്തിയഞ്ച് മില്യൺ യൂറോ. അഞ്ചാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ Kevin De Bruyne വരുന്നു, ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴ് മില്യൺ യൂറോ. ആറാം സ്ഥാനത്ത് Erling Haaland ഇരുപത്തിമൂന്ന് പോയിൻറ്റ് രണ്ട് മില്യൺ യൂറോ. ഏഴാം സ്ഥാനത്ത് റയലിൻ്റെ അലാബ വരുന്നു, ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് മില്യൺ യൂറോ. എട്ടാം സ്ഥാനത്ത് യുവന്റസിൻ്റെ ഡുസാൻ വ്ലഹോവിച്ച് ഇരുപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് മില്യൺ യൂറോ. ഒൻപതാം സ്ഥാനത്ത് Liverpool ഇൻ്റെ മുഹമ്മദ് Salah ഇരുപത്തിയൊന്ന് പോയിൻറ്റ് ആറ് മില്യൺ യൂറോ. പത്താം സ്ഥാനത്ത് Manchester United ഇൻ്റെ Casemiro ഇരുപത്തിയൊന്ന് പോയിൻറ്റ് ആറ് മില്യൺ യൂറോ. ഇങ്ങനെയാണ് ഒരു കണക്കുകൾ ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് പുറത്തു വിട്ടിട്ടുള്ളത്. അതേസമയം ലോകത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ സാലറി കൈപ്പറ്റുന്നത്. ഏകദേശം ഇരുന്നൂറ് മില്യൺ യൂറോയോളം അദ്ദേഹത്തിന് സാലറി ആയിക്കൊണ്ട് ലഭിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം നെയ്മർ ജൂനിയറും കരീം ബെൻസിമയും ഒക്കെ ഏകദേശം നൂറ് മില്യൺ യൂറോയോളം സൗദി ക്ലബ്ബുകളിൽ നിന്നും കൈപ്പറ്റുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.